ഹായ് ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. അങ്ങനെ Pathramattില് ഇപ്പോ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുവാണ്. എന്തായാലും അനാമികയ്ക്ക് ആ നന്ദുവിനും നന്ദുവിന്റെ കുടുംബത്തെയും തകർക്കാൻ വേണ്ടിയിട്ട് ഓരോ നിമിഷവും അനാമിക ശ്രമിക്കുമ്പോ അതിന്റെ അടുത്ത് തന്നെ അനാമികയ്ക്ക് വലിയ വലിയ തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുവാണ്. എന്തായാലും ഇനി കുറച്ചു നാളുകൾക്കകം തന്നെ അനാമികയുടെ ചതി പുറത്താവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? നന്ദുവിനെ തട്ടിക്കൊണ്ടുപോയതിന്റെ പിന്നിൽ അനാമികയും കുടുംബവുമാണ് എന്ന് ആദർശിനും അനിക്കും നയനയുടെ കുടുംബത്തിനും എല്ലാവർക്കും നല്ല സംശയമുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും ഇപ്പോൾ തന്നെ അനന്തപുരിയിൽ അരങ്ങേറി കഴിഞ്ഞു. പക്ഷെ ഒരു സന്തോഷ വാർത്തയാണ് എല്ലാവരെയും തേടി വരാൻ പോകുന്നത്. മൂർത്തിക്ക് ഇത്രയും ദിവസം ഭയങ്കരമായിട്ട് വയ്യാതെ അത്രത്തോളം മരണത്തോട് മല്ലിട്ട് അവസാന നിമിഷം വരെ പോയി ഇപ്പോ ജീവിതത്തിലോട്ട് തിരിച്ചു വന്നതാണ്. എന്നാൽ ആ ഒരു അസുഖം പൂർണ്ണമായിട്ടും മൂർത്തിയെ വിട്ട് മാറിയിട്ടില്ല എന്ന് സങ്കടം എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷെ അനന്തപുരിയിലുള്ള എല്ലാ ആണുങ്ങളും മല മല ചവിട്ടി തിരികെ എത്തിയപ്പോ അത് മൂർത്തിയുടെ അസുഖ അസുഖം മാറാൻ വേണ്ടിയിട്ട് കൂടി പ്രാർത്ഥിച്ച് പ്രാർത്ഥനയോടുകൂടി പോയതാണ്. പക്ഷെ ആ ഒരു മല ചവിട്ടി തിരിച്ച് ആ ഒരു പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടു എന്നാണ് ഡോക്ടർ മൂർത്തി മുത്തശ്ശനോട് പറഞ്ഞിരിക്കുന്നത്. മൂർത്തി മുത്തശ്ശന്റെ അസുഖം എല്ലാം പാടെ മാറിയിട്ടുണ്ട്. ആ അസുഖത്തിന്റെ ഒരു തരി പോലും ഇപ്പോ മൂർത്തിയുടെ ശരീരത്തിൽ ഇല്ല. പൂർണ്ണമായിട്ടും അസുഖം ഭേദമായി. അതുകൊണ്ട് ഇനി യാതൊരു പ്രശ്നവും ഇല്ല എന്ന് മൂർത്തി മുത്തശ്ശനോട് ഡോക്ടർ പറഞ്ഞു. പക്ഷെ ഈ കാര്യം കേട്ടപ്പോ മുത്തശ്ശന് ഭയങ്കര സന്തോഷമായി. താൻ മരിക്കുമെന്ന് വരെ എല്ലാവരും പ്രാർത്ഥിച്ചു. പക്ഷെ താൻ ഇനി മരിക്കത്തില്ല, തനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല എന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷവും ഉണ്ടെന്ന് മുത്തശ്ശൻ പറഞ്ഞു. പക്ഷെ മറ്റൊരു കാര്യം കൂടി മുത്തശ്ശൻ ഡോക്ടറിനോട് ആവശ്യപ്പെടുവാണ്. ഒരു കാരണവശാലും ഈ കാര്യം മറ്റാരും അറിയരുത്. അനന്തപുരിയിൽ ഞാൻ മരിക്കണം, എന്റെ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ കാലശേഷം കിട്ടുന്ന സ്വത്തുക്കൾ കൈക്കലാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ എന്നെ സ്നേഹിക്കുന്ന കുറച്ചു പേരും കൂടി ഉണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടെങ്കിലും ഞാൻ കുറച്ചു നാൾ ജീ ഇങ്ങനെ അസുഖത്തോട് മല്ലിടുവാണ് എന്ന് എല്ലാവരും തന്നെ അറിയണം. അങ്ങനെ അറിഞ്ഞാൽ മാത്രമേ ഈ ഒരു വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾ എനിക്ക് സോൾവ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലാതെ അസുഖമില്ലാത്തിരിക്കുന്ന മൂർത്തിയല്ല എല്ലാവർക്കും ഭയം. അസുഖത്തോടെ ഇരിക്കുന്ന എന്നെയാണ് ഇപ്പോ കുറച്ചു പേർക്കെങ്കിലും ഭയം. അതങ്ങനെ പോയാൽ മാത്രമേ ഈ പ്രശ്നങ്ങൾ സോൾവ് ആക്കാൻ പറ്റത്തുള്ളൂ എന്ന് മൂർത്തി ഡോക്ടറോട് ആവശ്യപ്പെടുകയും അങ്ങനെ മൂർത്തിയുടെ വാക്കുകൾ കേട്ടിട്ട് ഡോക്ടർ സമ്മതിക്കുകയും ചെയ്യുവാണ്. ശരി, കുഴപ്പമില്ല, ഞാൻ എന്തായാലും ഞാൻ സമ്മതിക്കാം, ഞാൻ എന്തായാലും ഇനിയിപ്പോ സാർ പറയുന്നത് വരെ ഞാൻ ആരോടും ഒരു കാര്യവും പറയത്തില്ല എന്ന് ഡോക്ടർ തന്നെ വാക്കു കൊടുത്തു. സന്തോഷത്തോടു കൂടി മൂർത്തി തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ഈ സമയത്ത് മറ്റൊരു കാര്യം കൂടി അവിടെ സംഭവിച്ചു.
ആദർശം അനിയും കൂടി ചേർന്നിട്ട് നന്ദുവിനെ രക്ഷപ്പെടുത്തി തിരികെ വീട്ടിലോട്ട് എത്തിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തിച്ചതിന് ശേഷം നന്ദുവിനെ കണ്ടപ്പോ എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നി, കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു കാര്യവും കൂടിയുണ്ട്. നന്ദുവിന് എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുമ്പോ ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോയതാണെന്നും അതിന്റെ പിന്നിൽ ഇങ്ങനെ കുറച്ചു കാര്യങ്ങൾ നടന്നു എന്ന് അവിടെ നടന്ന സംഭവങ്ങളൊക്കെ അവിടെ എല്ലാവരോടുമായിട്ട് ആദർശും നന്ദുവും അനിയും കൂടി പറഞ്ഞു. അപ്പോ ഒരു സംശയമുണ്ട്, ഇതിന്റെ പിന്നിൽ അനാമികയും കുടുംബവുമാണ് എന്ന് അനിക്ക് പൂർണ്ണ ഉറപ്പാണ്. അവരല്ലാതെ അങ്ങനെ ചെയ്യത്തില്ല. ഇവിടെ അന്ന് നയനേട്ടത്തെ തള്ളിയിട്ടതിന്റെ പേരില് നന്ദു അനാമികയ്ക്ക് ഒരുപാട് അടി കൊടുത്തതാണ്. അങ്ങനെ അടിച്ചു തൊഴിച്ചു മൂലക്കിട്ടതാണ്. അതിന്റെ ദേഷ്യം അവൾ എന്തായാലും തീർക്കാതിരിക്കത്തില്ല. അതിന്റെ വെല്ലുവിളി നടന്നു കഴിഞ്ഞല്ലോ, അതുകൊണ്ട് അതിന്റെ പിന്നില് അവരാണ് എന്ന് പൂർണ്ണ ഉറപ്പാണ് എന്നൊക്കെ അനി പറഞ്ഞു. പക്ഷെ എപ്പോഴും കനകയാണെങ്കിലും നയനയാണെങ്കിലും പറയുന്നത് അങ്ങനെയൊന്നും പറയരുത്, അങ്ങനെയൊന്നും പറയാൻ പാടില്ല, ചിലപ്പോ അവരല്ലെങ്കിലോ, തെളിവ്, അതുകൊണ്ട് തെളിവില്ലാതെ ഒരു കാര്യവും പറയരുതെന്ന് ആവശ്യപ്പെടുമ്പോഴും അവിടെ ആദർശം ഉറപ്പ് പറയുവാണ്, ഇല്ല അങ്ങനെ ആയിരിക്കും, അവൻ പറഞ്ഞത് എന്തുകൊണ്ടും ശരിയാണ്, ഇതിന്റെ പിന്നിൽ അനാമിക ആയിരിക്കും എന്നൊക്കെ വാദിച്ചു. എന്നാൽ തന്റെ ജീവിതം ഇങ്ങനെ നശിച്ചു പോയതിലും അനിക്ക് ഭയങ്കര ദേഷ്യമുണ്ട്. ഇനിയെങ്കിലും അനാമികയെ ചവിട്ടി പുറത്താക്കിക്കൂടെ, അവള് എന്റെ ജീവിതത്തിൽ വന്നതിന് ശേഷം ഞാൻ ഒരു സന്തോഷം എന്താണെന്ന് പോലും അറിഞ്ഞിട്ടില്ല. മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ പോലും ഞങ്ങൾ അത്രത്തോളം സന്തോഷത്തോടെ അല്ല ജീവിക്കുന്നത്. അതുകൊണ്ട് എന്റെ ജീവിതത്തിൽ നിന്നും അവളെ ഒഴിവാക്കി വിട്ടൂടെ എന്നൊക്കെ അനി ആവശ്യപ്പെടുന്നുണ്ട്. അതിനുശേഷം സങ്കടത്തോടു കൂടിയാണ് അനി പുറത്തോട്ട് പോയത്. എന്നാൽ ഇപ്പൊ അങ്ങനെ ചെയ്യാൻ പാടില്ല. ആദർശും എല്ലാവരും ഒരേപോലെ പറയുന്നത് ചിലപ്പോ അനി ചില അന അനാമികയോട് സ്നേഹം കാണിച്ചു കഴിഞ്ഞാൽ അനാമികയുടെ സ്വഭാവം മാറാൻ സാധ്യതയുണ്ട്. പക്ഷെ അത് നൂറ് ശതമാനം സത്യമല്ല. എങ്കിൽ പോലും മാറിക്കഴിഞ്ഞാൽ കുടുംബത്തിലെ താളം തെറ്റാതെ സന്തോഷത്തോടെ പോകുമല്ലോ എന്നാണ് ആദർശും ഒരുപോലെ പറയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം, ഏതുവരെ പോകുമെന്ന് നോക്കാം എന്ന് തന്നെയാണ് എല്ലാവരും എല്ലാവരും ചിന്തിച്ച് ആ തീരുമാനം എടുത്തു വെച്ചിരിക്കുന്നത്. പക്ഷെ ഈ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞുവെങ്കിലും തിരികെ വീട്ടില് ഈ ഒരു സംഭവങ്ങൾ കഴിഞ്ഞ് നന്ദുവിനെ രക്ഷപ്പെടുത്താൻ സാധിച്ചുവെങ്കിൽ പോലും അനാമികയ്ക്ക് നന്ദു മരണപ്പെട്ടു, ഇനി നന്ദുവിന്റെ ശല്യം തനിക്ക് ഉണ്ടാകത്തില്ല എന്ന് സന്തോഷിച്ചിരുന്ന അനാമികയ്ക്ക് നന്ദു ജീവനോടെ ഉണ്ട് എന്ന് അറിഞ്ഞപ്പോ അതൊട്ടും ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് നന്ദുവും അനിയും കൂടി ഭക്ഷണം കഴിക്കുന്നത് കണ്ടപ്പോ, ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുന്നത് കണ്ടപ്പോ അതുകൂടി അനാമികയ്ക്ക് സഹിക്കാൻ പറ്റുന്നതായിരുന്നില്ല. അതിന്റെ പേരിൽ ചെറിയൊരു തർക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഇനി അച്ഛനെ കൊണ്ട് ഒന്നിനും സാധിക്കത്തില്ല. അച്ഛൻ അച്ഛൻ പറയുന്നത് ഞാൻ എന്തോ വലിയ സംഭവമാണ്, ഞാൻ എന്തോ വലിയൊരു കാര്യം ചെയ്തു ചെയ്യും എന്നൊക്കെ അച്ഛൻ ഇങ്ങനെ വീമ്പിളക്കുന്നുണ്ടെങ്കിൽ പോലും അച്ഛനെ കൊണ്ട് യാതൊരു കാര്യവും നടക്കാൻ പോകുന്നില്ല. ഇതിന്റെ പിന്നിൽ നമ്മളാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നന്ദുവിന്റെ മുന്നിൽ ചെന്ന് പെടാതിരിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്. പെട്ട് കഴിഞ്ഞാൽ അവളെല്ലാവരെ അടിച്ചു സൂപ്പാക്കും എന്നൊക്കെ അനാമിക പറഞ്ഞു. പക്ഷെ അനാമികയുടെ മനസ്സിലൊരു ഭയമുണ്ട്, എന്നാണെങ്കിലും ഈ സത്യം പുറത്താകും എന്നുള്ളൊരു ഭയം അനാമികയുടെ മനസ്സിലുണ്ട്. എന്തായാലും ഇനിയിപ്പോ ഞാ നമ്മളെല്ലാവരുമാണ് ഇതിന്റെ പിന്നിലെന്നുള്ള സംശയം അവർക്ക് എല്ലാവർക്കും കാണും.
അതുകൊണ്ട് തന്നെ ഇനി അനിക്ക് നന്ദുവിനോടുള്ള സ്നേഹവും കൂടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ടെൻഷൻ അടിച്ച് ഭയങ്കര ദേഷ്യത്തിലാണ് ഇപ്പോഴും അവിടെ അനാമിക. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ പ്രശ്ന ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോ എല്ലാവരും തിരിച്ച് അനന്തപുരിയിലെത്തി. എന്നാൽ ദേവയാനിയുടെ മനസ്സിലെ സംശയങ്ങൾ ഇപ്പോഴും മാറിയിട്ടില്ല. അന്ന് മുത്തശ്ശൻ പറഞ്ഞ കാര്യങ്ങളും ആദർശ് പറഞ്ഞ കാര്യങ്ങളും നയനെ അന്ന് അമ്പലത്തിൽ വെച്ച് കണ്ട ആ ഒരു നിമിഷവും എല്ലാം ദേവയാനിയുടെ മനസ്സിലൊരു സംശയങ്ങൾ ഉളവാക്കി. അതിന്റെ കൂടെ തന്നെ ആദർശ് നേരെ വന്ന് ദേവയാനിയെ കണ്ടു, സംസാരിച്ചു. സംസാരിക്കുന്നതിന്റെ ഇടയിൽ ആദർശ് തന്നെ പറയുവാണ്, നയനയുടെ വാശി ഇപ്പോഴും മാറിയിട്ടില്ല അമ്മേ, അമ്മ തിരികെ വിളിക്കാതെ നയന തിരികെ വരത്തില്ല, വീട്ടിലോട്ട് വരത്തില്ല, അമ്മയ്ക്കൊന്ന് വിളിച്ചു പറഞ്ഞൂടെ, വരാൻ പറഞ്ഞൂടെ, ഉടനെ തന്നെ ഞാൻ ഞാൻ തന്നെ പോയി അവളെ വിളിച്ചോളാം എന്നൊക്കെ ആദർശ് പറഞ്ഞു. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് ദേവയാനി തയ്യാറായിരുന്നില്ല. എനിക്ക് അതിനേക്കാൾ മുഖ്യം നയനെ കാണുന്നതല്ല, എനിക്ക് കരള് തന്ന ആ പെൺകുട്ടിയാണ് എനിക്ക് കാണേണ്ടത്. അവർ ഇതുവരെയും ആ ചെക്ക് ബാങ്കിൽ കൊടുത്തിട്ടില്ല, ബാങ്കുകാരത് ബാങ്കിൽ കൊടുത്തിട്ടില്ല എന്ന് ഉറപ്പാണ്. പിന്നെ അത് അവരെന്ത് ചെയ്തു, അല്ലെങ്കിൽ അവരെ എനിക്ക് ഒന്ന് കണ്ടേ മതിയാകൂ എന്തെന്ന് വെച്ച് എന്റെ സന്തോഷമാണ് വലുത് എന്ന് ഡോക്ടർ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും ഹാപ്പി ആയിട്ട് ഇരിക്കണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്റെ ഹാപ്പി എന്ന് പറയുമ്പോൾ എനിക്ക് കരള് തന്ന പെൺകുട്ടിയെ കാണണം, അതാണ് എന്റെ ഇപ്പോഴത്തെ സന്തോഷം. നിങ്ങൾ അത് ആരും ചെയ്തു തരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ദേവയാനി സങ്കടപ്പെടുന്നുണ്ട്. എന്നാൽ ദേവയാനിയെ ഒന്ന് വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് വെറുതെ ആദർശ് ഫോണ് എടുത്ത് ഡയൽ ചെയ്ത് ചെവിയിൽ വെച്ചിട്ട് ഔട്ട് ഓഫ് കവറേജ് ഏരിയ എന്ന് പറയുവാണ്, കോള് കിട്ടിയതില്ല എന്നൊക്കെ പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് മുങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. എന്നാൽ ആദർശിന്റെ ഈ ഒരു പെരുമാറ്റം, സംസാരം, എല്ലാവരുടെയും എന്നോ എല്ലാവരും എന്നിൽ നിന്ന് എന്തോ മറയ്ക്കുന്നുണ്ടോ ഒരു സംശയമൊക്കെ ദേവയാനിയുടെ മനസ്സിൽ തോന്നി. എന്തായാലും എന്റെ മനസ്സിലോ സംശയങ്ങൾ ഞാൻ തെളിയിച്ചിരിക്കും, ഇതിന്റെ പിന്നിൽ എന്താണ് എന്നുള്ള സത്യാവസ്ഥ ഞാൻ കണ്ടുപിടിച്ചിരിക്കും എന്നുള്ള ഒരു വാശി തന്നെയാണ് ഇപ്പോഴും ദേവയാനിക്ക്. അങ്ങനെ നേരെ ആദർശ് ഹാളിൽ പോയിട്ട് അമ്മ തന്നോട് പറഞ്ഞ കാര്യങ്ങളും ആ ഒരു കരൾ തന്ന പെൺകുട്ടിയെ കണ്ടേ മതിയാകൂ എന്ന് പറഞ്ഞ അമ്മ വാശി പിടിക്കുന്ന കാര്യങ്ങളൊക്കെ അവിടെ നവ്യയും അനിയും ആദർശുമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഇനിയിപ്പോ നമുക്ക് സഹിക്കാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ അമ്മ അത്രത്തോളം വാശിയാണെന്നുണ്ടെങ്കിൽ സത്യാവസ്ഥ തുറന്നു പറഞ്ഞേ മതിയാകൂ. പക്ഷെ സത്യാവസ്ഥ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയോട് കള്ളം പറഞ്ഞതിന്, അമ്മയിൽ നിന്നും സത്യം മറച്ചു വെച്ചതിന് ചിലപ്പോ അമ്മ നമ്മളോടെല്ലാം ദേഷ്യപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഭയങ്കര ടെൻഷനിലാണ് എല്ലാവരും. ആ അത് മാത്രമല്ല മുത്തശ്ശൻ അനന്തപുരിയിൽ വന്നതിന് ശേഷം മുത്തശ്ശന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, മുത്തശ്ശൻ ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ മുത്തശ്ശന്റെ വരവിനെ കാത്തിരിക്കുമായിരുന്നു. എന്നിട്ട് എല്ലാവരും മുത്തശ്ശനെ കണ്ട ഉടനെ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴും തന്റെ അസുഖം മാറിയിട്ടില്ല, അതുപോലെ തന്നെ തന്റെ ശരീരത്തില് അതിന്റെ അംശമുണ്ടെന്നും ഇപ്പോഴും അസുഖം അതുപോലെ തന്നെ നിലനിൽക്കുവാണ് എന്ന് മുത്തശ്ശൻ എല്ലാവരോടും പറഞ്ഞപ്പോ എല്ലാവരും ഭയങ്കരമായിട്ട് തകർന്നു പോയി. അത്രത്തോളം മുത്തശ്ശനെ വേദനയ്ക്ക് മുത്തശ്ശനെ സ്നേഹിക്കുന്ന എല്ലാവരും മുത്തശ്ശന്റെ വാക്കുകളിൽ തകർന്നപ്പോഴും ജലജയൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. ഇങ്ങനെ അസുഖം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അച്ഛൻ എന്തായാലും മരിക്കും, മരിച്ചു കഴിഞ്ഞാൽ സ്വത്തുക്കളെ കൈക്കലാക്കാമല്ലോ എന്നുള്ള ഒരു സന്തോഷത്തിലാണ് ഇപ്പോഴും ജലജ. ഇനി എന്തൊക്കെ ആയിരിക്കും സംഭവിക്കുക? മുത്തശ്ശൻ ഇപ്പോഴും പറയുന്നുണ്ട് എനിക്ക് നയനെ കാണണമെന്ന് ആഗ്രഹമുണ്ട് ആഗ്രഹമുണ്ടെന്നൊക്കെ. ഇനി മുത്തശ്ശന്റെ പേരിലാണെങ്കിൽ പോലും മുത്തശ്ശന്റെ പേരിലെങ്കിലും ദേവയാനി നയനയോട് വരാനായിട്ട് പറയുമോ? അതോ അവസാനം ദേവയാനിയുടെ മനസ്സിലുള്ള സംശയങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനായിട്ട് ദേവയാനിക്ക് സാധിക്കുമോ? ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.